നീനൂസി, നമ്മുടെ ഡാഡി എന്തിയെ? ഡാഡിനെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ലല്ലോ. കൊച്ചു കണ്ടോ എന്തിയെന്ന് ഡാഡി? രാജപ്പൻ ഡാഡിയുടെ കൂടാന്ന് തോന്നുന്നു. എന്തിയെ ഡാഡി? ആഹാ, ഡാഡി നോക്കിക്കാ മോനെ, എന്താ പരിപാടി ഇന്ന്? ഇതെന്താ കഴിക്കുന്നേ? ആഹാ, അമ്പട മനമേ, ഇതെവിടുന്ന് കിട്ടി എന്നോട് പറയാതെ?
ഇതേ ഇന്നലെ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിയതാ.
ആ എന്നിട്ട് എന്നോട് പറഞ്ഞില്ല കള്ളൻ.
സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുന്ന കാലത്തെ ഈ പുളിമരത്തെ കയറിയിരുന്ന് പുളി തിന്നോണ്ടായിരുന്നു പഠിച്ചോണ്ടിരുന്നത്.
ആ
നിനക്ക് വേണോ?
വേണോന്ന് ചോദിച്ചാ എന്റെ വായിക്കൂടെ വെള്ളം വരുവാ, കൊതിപ്പിക്കാനല്ലേ. എന്നാ പിന്നെ മോനെ ഇത് ഞാൻ അങ്ങ് എടുത്തു. നീനൂസിക്ക് വേണോ പുളി? ഏ പുളി വേണോ കുഞ്ഞിന്? രാജപ്പന് പുളി വേണോ? നീനൂസിയുടെ രാജപ്പന്റെയും പോലും വായിക്കൂടെ വെള്ളം വരുക.
ഈ പുളിയെ നമ്മുടെ ഡോഗ്സിനൊന്നും അത്ര നല്ലതല്ല കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ടാർട്ടാറിക് ആസിഡ് വിഷമാണ്. പക്ഷേ നമ്മളുടെ നീനൂസിയെ പോലെയൊക്കെയുള്ള വലിയ ഡോഗ്സ് ഒന്ന് ചെറുതായിട്ട് നക്കിയത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
ഈ പുളി എന്ന് പറഞ്ഞാലേ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും തിന്നുണ്ടെങ്കിൽ പോലും ആരെങ്കിലും കഴിക്കുന്ന കണ്ടാലേ വായിക്കൂടെ വെള്ളം വന്നിട്ട് യാതൊരു രക്ഷയില്ലല്ലേ. അങ്ങനെ സാബുജിനെ തപ്പി ഞങ്ങൾ വന്നപ്പോഴേ പുള്ളി ദേ ബുക്കും വായിച്ചിരുന്നത് മരത്തെ കയറിയിരുന്നോണ്ട് പുളി തിന്നുന്നു. നമ്മൾ വിട്ടു കൊടുക്കുവോ? ഞാനും നീനൂസും കൂടെ അതങ്ങ് കട്ടെടുത്തു. എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? പുളി കണ്ടാൽ ആർക്കാ സഹിക്കുന്നേ അല്ലേ?